കേരളത്തിലെ യു ഡി എഫ് ഒരു ഇലക്ഷൻ ഇവന്റ് മാനേജ്മെന്റ് തലവനെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു വന്നിട്ടുണ്ട് ആ തലവന്റെ പേര് സുനിൽ എന്ന് അദ്ദേഹം ആദ്യമായിട്ടല്ല തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് പ്രവർത്തനം നടത്തി മുമ്പ് നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ സർക്കാർ അതും ഒരു സിംഗിൾ മെജോറിറ്റി നേടി മുപ്പത് കൊല്ലത്തിന് ശേഷം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഗവൺമെന്റ് വരുന്നു തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയതിനു ശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പുകളും പ്രധാനമന്ത്രിമാരെയും എടുത്തു പരിശോധിച്ചാൽ അവരുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സിംഗിൾ മെജോറിറ്റി ഇല്ല എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ മുപ്പത് കൊല്ലത്തിന് ശേഷം നരേന്ദ്രമോദി എന്ന ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് ലോകമാകെ അറിയുന്ന ബി ജെ പിയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് ബിജെപിക്ക് സിംഗിൾ മെജോറിറ്റി കിട്ടി അതിലേക്ക് എത്തിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഈ കലകൂരു രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർ ാഥിനെ മുഖ്യമന്ത്രിയാക്കി ബി ജെ പി അധികാരത്തിലെത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സുനിൽ യോഗി ആദിത്യനാഥിന്റെ ചവിട്ടിൽ മന്ത്രിച്ചു കൊടുത്തു അധികാരത്തിൽ വരണമെങ്കിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കണം വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കണം മുസഫർ നഗർ കലാപം പോലെയുള്ള ഉത്തർപ്രദേശിലെ കലാപങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അത്തരം കലാപങ്ങളിൽ പാവപ്പെട്ട മുസൽമാനെയും ക്രൈസ്തവനെയും ഇരയാക്കി യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയ വ്യക്തിയാണ് സുനിൽ കനകൂർ നിർവാഹക സമിതിയിൽ പ്രത്യേക മതനിരപേക്ഷ പ്രവർത്തകർ എങ്ങനെ ഈ വിഷയത്തെ മുസ്ലിം ീഗിനെതിരെ കുറിച്ചുള്ള അഭിപ്രായം ഉത്തർപ്രദേശിലെ ഒന്നും അറിയാത്ത തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചതിന് ആക്രമിക്കപ്പെട്ട മുസൽമാന്മാർ കൊല്ലപ്പെട്ട മുസൽമാന്മാർ ക്രിസ്മസ് ആഘോഷിച്ചതിനെ ആക്രമിക്കപ്പെട്ട

ഒന്ന് ബിജെപിയുടെ സംസ്ഥാന കാര്യാലയങ്ങൾ സ്വാഭാവികമാണ് കേരളത്തിലെ ഗവർണറുടെ ഓഫീസാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഗവർണർ ഗവർണറുമായി ബന്ധപ്പെട്ട ചരിത്രം നമ്മുടെ രാജ്യത്തതുമായി ബന്ധപ്പെട്ട കോടതി വിധികൾ രാജ്യം അതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പ്രശ്നങ്ങൾ കോൺഗ്രസ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഉയർത്തിയ വാദങ്ങൾ മൂന്നാമത്തത് ബിജെപി സംസ്ഥാന ഓഫീസും ഗവർണറുടെ ഓഫീസും പോലെ എൽ ഡി എഫ് സർക്കാർ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് ഓഫീസാണ് ഈ മൂന്ന് ഓഫീസുകളാണ് ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ ഈ മൂന്ന് ഓഫീസുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും പാവപ്പെട്ട ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത് അധികാര കസേരയിൽ ബി ജെ പി ഇരുത്തിയ സുനിൽ കരകോലും അതിലും വലിയ കോലും വന്നാലും മുന്നോട്ട് തന്നെ പ്രയാണം നടത്തുമെന്നുള്ളതിന് സംശയമില്ല അതിന് ജനങ്ങളുടെ ജനങ്ങൾ കൂടെ